ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു നാനാണ് ചെയ്യണത്. അതായത് ഗോതമ്പ് മാവ് ഉപയോഗിച്ചിട്ട്. അതിനായിട്ട് ഞാൻ 2 കപ്പ് ഗോതമ്പ് മാവും ഒരു 1/4 കപ്പോളം മൈദാ മാവും 1 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആയിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലോട്ട് ഞാനൊരു 6 ടേബിൾ സ്പൂണോളം തൈര്, നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരു 6 ടേബിൾ സ്പൂണ് ആ തൈര് ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിലോട്ട് എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ, സെയിം അതേ പ്രോസസ്സ് തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നല്ല രീതിക്ക് ഒരുപാട് സമയമെടുത്ത് നന്നായിട്ട് നിങ്ങൾ കുഴച്ച് എത്രത്തോളം നിങ്ങൾക്ക് ഇതായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം സോഫ്റ്റായിട്ട് നിങ്ങളിത് കുഴച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഒരു പഞ്ചസാര ചേർക്കുന്നത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ, ഇതില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. അപ്പം നിങ്ങൾ പഞ്ചസാര ചേർക്കുന്നു എങ്കിലും പോലും അത് പൊടിച്ച പഞ്ചസാര വേണം ചേർക്കാനായിട്ട്, അല്ലാതെ പൊടിക്കാത്ത പഞ്ചസാര ചേർക്കല്ലേ. ഇതുപോലെ നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം. എത്രത്തോളം നിങ്ങൾ നല്ല മയത്തിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം നിങ്ങൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് എടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ആ ഒരു ബൗളിലോട്ട് വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ അത് ഡ്രൈ ആയി പോകാണ്ടിരിക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങളിത് 1-2 മണിക്കൂറൊക്കെ നിങ്ങൾ വെച്ചേക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നാൻ കിട്ടും. അപ്പം ഞാനിത് പെട്ടെന്ന് ഞാനിപ്പം നൈറ്റ് ഡിന്നറിന് ഞാൻ തയ്യാറാക്കുന്നതാണ്. അപ്പം ഞാൻ ക്വിക്കായിട്ട് ഞാൻ തയ്യാറാക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് ഞാനത് റെസ്റ്റിംഗ് ടൈം ചെയ്യുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ടൈം ഉണ്ട് എങ്കിലൊരു 2 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റിംഗ് ടൈമൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചപ്പാത്തിയും പൊറോട്ടയൊന്നും നിങ്ങൾക്ക് പിന്നെ കഴിക്കാനായിട്ട് തോന്നില്ല കേട്ടോ. അത്രയും ഒരു വെറൈറ്റി രുചിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മാവെന്ന് ചെറിയൊരു ബോൾ ഞാൻ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒന്നുകിൽ നെയ്യ്, ബട്ടർ, ഓയിൽ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഈ ഒരു രീതിക്ക് ചെറിയൊരു പീസ് മാവ് എടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ടൊന്ന് തേച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മടക്കി ഈ ഒരു രീതിക്ക് എടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഞാൻ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ചും കൂടെ മൈദാ മാവൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാമേ. അപ്പോൾ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില ചേർക്കാം, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ഒന്ന് ചേർത്തിട്ട് ഞാൻ ചെയ്യുന്നതാണേ.
അപ്പോൾ കറുത്ത എള്ളും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടായ തവയിലോട്ട് ഇതൊന്ന് വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി, കണ്ടല്ലോ, ഈ സൈഡൊക്കെ ഒന്ന് പൊന്തി ഈ ഒരു രീതിക്ക് വന്നിട്ടുണ്ട്. നിങ്ങളൊരു 2 മണിക്കൂറൊക്കെ വെച്ചേക്കണമെങ്കിൽ നല്ല ബോൾ പോലെ ഒന്ന് പൊങ്ങി നല്ല അടിപൊളിയായിട്ട് വരും. ഇത് കണ്ടല്ലോ, ഇത് പകുതി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നു എന്ന് എനിക്കറിയില്ല. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി നാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ സെർവ് ചെയ്യാം. പിന്നെ ഞങ്ങൾ കൂടുതലും ഈ ഒരു പിക്കിളാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഞങ്ങൾക്കിതാണ് കൂടുതലും ഇഷ്ടം. അതുകൊണ്ട് ഞാനിതിനോടൊപ്പം പിക്കിളാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ നോർത്ത് ഇന്ത്യൻ അച്ചാറാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു നാനിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇതുണ്ടല്ലോ, കയ്യിലിട്ട് ഞാൻ എത്രത്തോളം ഞെരടിയാൽ പോലും അത് നല്ല സോഫ്റ്റായിട്ട് അതിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ.